ഹായ് നമസ്കാരം ഞാനൊരു കംപ്ലയിൻ കാണിക്കാം ക്രൈം സ്റ്റോറി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് ഇപ്പോൾ വന്നത് അതായത് കുറച്ച് മണിക്കൂറുകളായിട്ടുള്ള ഈ ഒരു വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതാണ് ആ കാണുന്ന തംപ്ലൈൻറ്റ് അതായത് മമ്മൂട്ടിക്ക് ചെറിയ പെൺകുട്ടികൾ മോഹൻലാലിന് ചെറുതു തൊട്ട് അമ്മവേഷം ചെയ്യുന്നവരാരാണെങ്കിലും കുഴപ്പമില്ല അവരെല്ലാം സ്വീകരിക്കുമെന്നാണ് ഈ നാട് വന്നിരുന്നോണ്ട് പറഞ്ഞിരിക്കുന്നത് ഇവ നോർമൽ ആണോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല അടിച്ചേന്റെ ഡോസ് കൂടിപ്പോട്ടാണോ ഇത്തരത്തിലൊരു തെമ്മാടി തെരമായിട്ട് ഈ ചാനലിനകത്ത് വന്നിരുന്ന് പറയുന്നെന്ന് പറഞ്ഞില്ലേ ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഒരുപാട് നടന്മാരെ കുറിച്ചിട്ട് നടിമാര് തന്നെ ഇപ്പൊ വന്നിട്ട് മാധ്യമങ്ങളിൽ വന്നിട്ട് അവർ പറയുന്നുണ്ട് ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് അങ്ങനെ മമ്മൂട്ടിയും മോഹൻലാലും പീഡിപ്പിച്ചതായിട്ട് ഏതെങ്കിലും നടിമാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ചെയ്യുന്ന ഞാനും ഇത് കേൾക്കുന്ന നിങ്ങളും ഇനി മമ്മൂട്ടി ഫാൻസ് ആയിക്കോട്ടെ മോഹൻലാൽ ഫാൻസുകാർ ആയിക്കോട്ടെ ആത്മാഭിമാനമുള്ള ഒരാളും ഇവരെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയുകയാണ് കാരണം ഇതുപോലൊക്കെ തെമ്മാടിത്തരങ്ങൾ വന്നിരുന്ന് എഴുതുകയും പറയുകയും ചെയ്യുമ്പോൾ ഇവൻ മലനാടൻ മറുതയുടെ ഏറ്റവും അടുത്ത സുഹൃത്താന്ന് പറഞ്ഞത് അപ്പൊ ഇവൻ പിന്നെ ചാരിയാൽ ചാരിയതല്ലേ എന്നല്ലേ മടക്കത്തുള്ളൂ അപ്പം ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ വന്നിരുന്നുണ്ട് ചാനലിൽ വന്നിരുന്നു പറയുമ്പോൾ അത് മരിച്ചുപോയ സുകുമാരി ചേച്ചിയെ കുറിച്ചിട്ട് വരെ വളരെ മോശമായ രീതിയിൽ ഒരു യൂട്യൂബ് ചാനലിനകത്തും ഇന്നേ വരെ ചെയ്യാത്ത തരത്തിലുള്ള നീചമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നാറി ഈ വീഡിയോ ഇങ്ങനെ വന്നിരുന്നുണ്ട് ചെയ്തിരിക്കുന്നത് കാരണം ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ വീട്ടിൽ കലഹം ഉണ്ടായിട്ടുണ്ട് പെൺകുട്ടിയുടെ പേരിൽ അതിന് മമ്മൂക്ക പിന്നെ നിലത്ത് അതായത് മറൈൻ ഡ്രൈവിലൊക്കെ പോയി കുത്തിയിരുന്നിട്ടുണ്ട് കാരണം ഇവൻ ആ കുടുംബത്തിലൊക്കെ കേറിയിട്ട് കൃത്യമായിട്ടെല്ലാം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഇവൻ ഈ വാർത്ത ചെയ്തിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ വാർ വീഡിയോ കാണുന്ന മമ്മൂട്ടി ഫാൻസുകാരും ലാലേട്ടൻ ഫാൻസുകാരും ഇവന്റെ ഈ ക്രൈം സ്റ്റോറി എന്ന് പറയുന്ന ഈ മുണഞ്ഞ സാധനത്തിനകത്തോട്ടൊന്ന് പോയിട്ട് ഇവനോട് വ്യക്തമായിട്ട് അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കണം ആരാണ് നിന്റെ അടുത്ത് ഇത് പറഞ്ഞു തന്നത് അല്ലെങ്കിൽ ഇതിനകത്ത് ഇരയാക്കപ്പെട്ടവരാണോ നിന്നോട് ഇത് പറഞ്ഞു വന്നിരിക്കുന്നത് അല്ലെങ്കിൽ നീ ഇതെല്ലാം നേരിട്ട് പോയി കണ്ടതാണോ കാരണം ഇവർ നേരിട്ട് കണ്ടതുപോലെയാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നോണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം ഈ സമൂഹത്തിൽ ഇവരെ കുറിച്ചിട്ടിങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഒരു പക്ഷെ ചിലപ്പോൾ തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരും എന്തായാലും ഭൂമിയിൽ ഉണ്ടാകത്തില്ല തെറ്റ് ചെയ്തിട്ടുണ്ടാകാം അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തട്ടെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അലൻസിയുടെ ഒരു വാർത്ത നമ്മൾ എല്ലാവരും കണ്ടുകാരണം അത് ആ ഇരയാക്കപ്പെട്ട നടി തന്നെയാണ് വന്ന് പറയുന്നത് ഇയാൾ എന്റെ റൂമിലേക്ക് മദ്യപിച്ച് രാത്രി വന്ന് കഥകൾ തട്ടി അകത്ത് കയറി എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അത് അവരാണ് പറഞ്ഞിരിക്കുന്നത് അത് നമുക്ക് വിശ്വസിക്കാം അത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് ഈ ഇതിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താം ഇവക്കെതിരെ കേസ് കൊടുക്കണം ഇനി അതല്ല ഇവൻ പറഞ്ഞത് ശരിയാണ് എന്നുണ്ടെങ്കിൽ ഇരയാക്കപ്പെട്ട സ്ത്രീകൾ വന്നിട്ട് ഇവരെ രണ്ടുപേരെയും കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു ഞാൻ അടക്കം ഈ വീഡിയോ കാണുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അല്ലെങ്കിൽ പൊതു മലയാളികൾ ഒരാളും ഈ പറയുന്ന മഹാനടന്മാരെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്നെനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ് പക്ഷെ ഇതുപോലത്തെ തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറയുന്ന ഇവനെ പോലുള്ള പരമ ഊളകള ഇനിയും ഇതിനകത്തിരുന്നു ഇരുന്നുകൊണ്ട് കുരയ്ക്കാനായിട്ട് അനുവദിക്കരുതെന്നാണ് എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക കേട്ടതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക ഇപ്പോൾ വന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടേണ്ട രണ്ട് പേരും വരാണ് കാരണം ഒരു ഭാഗത്ത് ഇവരുടെ പോസിറ്റീവ് വശം പറയുമ്പോൾ മറുഭാഗത്ത് നെഗറ്റീവ് വശവും ഉണ്ട് എന്നുള്ളതാണ് സത്യം ഇവരെ പറ്റി പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് എങ്ങനെയാണ് നമ്മളറിയുന്നത് മോഹൻലാൽ എല്ലാവരുടെ എല്ലാം തുറന്നു പറയുന്ന ആളാണ് എന്തും തുറന്ന് പറയും എന്നുള്ള ഒന്നും മനസ്സിൽ വയ്ക്കില്ല ഒരു ചെറിയ കുട്ടിയെപ്പോലെ അദ്ദേഹം എല്ലാവരോടും തുറന്ന് പറയും എന്തും അത് സ്വകാര്യ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളാണെങ്കിലും അദ്ദേഹം പറയും മമ്മൂട്ടിയോ മമ്മൂട്ടി അതൊന്നും പറയില്ല അദ്ദേഹം രഹസ്യ സ്വഭാവങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ രഹസ്യ കാര്യങ്ങളെ വളരെ അതീവ രഹസ്യമായിട്ടാണ് നടത്തുക അതുപോലെ കഥാപാത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പൗരുഷം കൂടുതലും മമ്മൂട്ടിക്കാണെന്ന് തോന്നും മോഹൻലാലോ എല്ലാ വേഷങ്ങളും ഒരേപോലെ പോലെയൊക്കെ അസറാറുണ്ട് ഇവർ രണ്ടുപേരെയും ഈ രൂപത്തിൽ കമ്പയറുകൾ മറുഭാഗത്ത് ഇപ്പോൾ ഉണ്ടായ ഹേമ കമ്മീഷനെ സംബന്ധിച്ചുള്ള വിവരങ്ങളിൽ ഇവരെ എങ്ങനെ കമ്പയർ ചെയ്യാമെന്ന് നോക്കുമ്പോൾ മോഹൻലാൽ ചെറിയ കുട്ടികൾ മുതൽ അമ്മ നടിമാർ വരെ യാതൊരു മറവില്ലാതെ സെക്ഷന് വേണ്ടി പോകുന്ന ഒരാളാണ് എന്ന് ആണ് ഞാൻ മനസ്സിലാക്കിയുള്ളത് എന്നോട് അദ്ദേഹത്തോട് ബന്ധപ്പെട്ട അദ്ദേഹം തന്നെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവുകളിൽ നിന്നും അല്ലാതെ നേരിട്ടും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും എല്ലാം തന്നെ ഞാൻ ഒരു കാര്യമാണ് മോഹൻലാലിന് യാതൊരു മറവുമില്ല യാതൊരു മടിയുമില്ല ഒരു കാര്യത്തിൽ പറയാൻ അദ്ദേഹം ഒരു സ്ത്രീയുമായി ഒരു സിനിമാനിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെ വീഴ്ത്തിയത് മുതൽ അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയും മോഹൻലാലോ മമ്മൂട്ടിയോ മമ്മൂട്ടി അങ്ങനെ തലവെട്ടി മാറ്റി ഇപ്പോൾ ആയാലും പറയില്ല ഈ അടുത്ത് ഏറ്റവും അധികം പ്രചരിപ്പിക്കുന്നത് മമ്മൂട്ടിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല എന്നുള്ളതാണ് അന്ന് കഴിഞ്ഞ വർഷം മരണപ്പെട്ട അറിയുമ്പം പോകാട്ടവർ വേണ്ടിയായിട്ടടുത്ത സുഹൃത്തായിരുന്നു അതേപോലെ ഇവരുടെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളിൽ പല ആളുകളുമായിട്ട് ഞാൻ അടുത്ത ബന്ധമാണ് അവർ പറഞ്ഞിട്ടുള്ള അറിവ് വെച്ച് നോക്കുമ്പോൾ മോഹൻലാലിനുമുണ്ട് മോഹനലിനേക്കാൾ മമ്മൂട്ടിക്ക് എല്ലാ ബന്ധങ്ങളുമുണ്ട് ഉണ്ട് ഹസ്യമാണെന്ന് മാത്രം അദ്ദേഹത്തിന് പെൺകുട്ടികൾ എന്ന് പറയുന്നത് ചെറിയ പെൺകുട്ടികളെയാണ് ആവശ്യം അതേപോലെ മോഹൻലാലിനെ പോലെയുള്ള ആളുകളാണ് അത് രഹസ്യമായിട്ടായിരിക്കും എല്ലാ കാര്യവും നടക്കുക അദ്ദേഹം കുറച്ചും കൂടെ ആണെന്നുള്ള ആളുകളാണ് അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത് മോഹൻലാൽ ഈ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്നുണ്ട് ഇവർ രണ്ടുപേരും കമ്പാരിസൺ ഇങ്ങനെയാണ് മോഹൻലാലിൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു പെണ്ണെന്ന് പറയുന്നത് അങ്ങോട്ട് കയറി ചെല്ലുകയാണ് അതങ്ങോട്ട് കയറി ചെല്ലുന്നത് രണ്ട് തരത്തിലുള്ള ഫാൻറ്റസി ഫാന്റസി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് ഈ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ കണ്ട് അതിൽ ഉൾ അല്ലാതെ കോൾമയർ കൊണ്ട് അത് ഉൾക്കൊണ്ട് എങ്ങനെയെങ്കിലും അദ്ദേഹമായിട്ട് ഒരു നിമിഷമെങ്കിലും ഒരു ദിവസമെങ്കിലും കൂടെ കഴിയുക എന്ന് ആഗ്രഹിക്കുന്ന എത്ര സ്ത്രീകളുണ്ട് മോഹൻലാൽ ഇതുവരെ ഏകദേശം സിനിമ തുടങ്ങി നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ഏകദേശം പതിനു പതിനായിരത്തിനും പതിനയ്യായിരത്തിനും സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് ഇടപെട്ടുള്ള നായികമാർ അതേപോലെ എക്സ്ട്രാ നടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മുതൽ പിന്നെ നമ്മളെ സുകുമാരിയമ്മ മുതൽ ഇങ്ങോട്ടുള്ള എത്ര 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 ആളുകൾ കവിയുർപ്പന്നമ്മയ്ക്ക് അപ്പം സുമാരിയായിട്ട് നല്ല ബന്ധമായിരുന്നു എന്തിന് എന്ന് പറയുന്നത് പിന്നീട് മോഹൻലാലിൻ്റെ ഒരു സെൻറ്ററായിരുന്നു അവിടെ അവിടെ സുകുമാരി പല പെൺകുട്ടികളെയും മോഹൻലാലിന് എത്തിച്ചു കൊടുത്തു എന്ന് പറയുന്ന ഒരു കാര്യമാണ് മോഹൻലാലിൽ ഒരു പെൺകുട്ടിയെ കീഴടക്കാൻ പറ്റിയില്ല എങ്കിൽ അദ്ദേഹം ആ പെൺകുട്ടിയുടെ കാൽക്കൽ വിഴും നെടും കരയും കരഞ്ഞിട്ട് കാല് പിടിക്കും എനിക്ക് ഒരു അവസരം തരൂ എന്ന് പറഞ്ഞിട്ട് അതിലധികം കേമനാണ് ഒരു തവണ സു മോഹൻലാലുമായിട്ട് ശാരീരിക ബന്ധം കടപ്പറ പങ്കിട്ടുള്ള ഒരു ലേഡി പിന്നെ മോഹൻലാലിന് വിട്ടുപോവില്ല മാത്രമല്ല മോഹൻലാലിൻ്റെ ഒരു പ്രത്യേകത മോഹൻലാലിൻ്റെ കൂടെ അങ്ങനെ കഴിഞ്ഞിട്ടുള്ള ആളുകളെ അദ്ദേഹം എല്ലാ കാലത്തും സ്മരിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും സിനിമ മമ്മൂട്ടിയോ മമ്മൂട്ടി ആ കാര്യം കഴിഞ്ഞാൽ അത് അവിടെ അവസാനിച്ചു അല്ലാതെ അതേമാരി എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലോടും പറയുന്ന പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല ഈ ഈ കാര്യം നമ്മുടെ ഷാജസ് കറിയ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഒരു ദിവസം പോയപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു അദ്ദേഹത്തോട് അദ്ദേഹം എടുത്ത ചോദ്യം എന്നോട് ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞ ആയിരം സ്ത്രീകളെന്നാണ് ശരിക്കും ആയിരുന്നൊന്നുമല്ല ഒരു പത്ത് പതിനയ്യായിരത്തോളം സ്ത്രീകളിൽ മേതേ അദ്ദേഹം ദാഗ് ഉണ്ടായിരുന്നു നാൽപ്പത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ റെഗുലറായിട്ട് ഇത്രയും കാര്യങ്ങൾ അതീവ നിബണനാണ് അദ്ദേഹം അത് മമ്മൂട്ടിക്കാണെങ്കിൽ അദ്ദേഹം മനസ്സിൽ ചിന്തിച്ചടക്കുന്നത് പ്രായം കുറഞ്ഞ കുട്ടികൾ എന്നൊക്കെയാണ് അതിൻ്റെ പേര് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വലിയ കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തെറ്റിയിട്ട് അദ്ദേഹം പുറത്തു പോകുകയും അദ്ദേഹം നേരത്തിൽ പോയിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ മറൈൻ ഡ്രൈവിൽ പോയിരിക്കുകയൊക്കെ എന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇതേപോലെ നമ്മുടെ ദുൽഖർ സൽമാൻ വീട്ടിൽ കലാപുണ്ടാക്കി എന്നൊക്കെ പറയുന്ന വലിയ സംഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് എനിക്ക് നേരിട്ട് അറിയുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലാതെ കാര്യങ്ങളുണ്ട് ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇത് കേട്ട നിങ്ങൾക്കും എനിക്കും സത്യം പറഞ്ഞാൽ ഈ കുനിച്ചു കരുതി കൂമ്പിനിടിക്കാനാണ് തോന്നുന്നത് ഉയർന്നു നിൽക്കുന്ന മലയാളത്തിന്റെ രണ്ട് മഹാനടന്മാരെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും പോക്കൃത്തരവും പറയുമ്പോൾ കാരണം കവിയൂർ പൊന്നമ്മ പിന്നെ മരിച്ചുപോയ സുകുമാരി ഇവരെയൊക്കെ കുറിച്ചിട്ടാണ് ഈ നാറി ഈ വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് തെമ്മാടിത്തരം പറഞ്ഞിരിക്കുന്നത് എന്താണെങ്കിലും ഈ ഒരു അഞ്ചാറ് മണിക്കൂറേ ആയിട്ടുള്ളൂ ഈ ഒരു വീഡിയോ ഇവൻ ഇവനിപ്പോ ഇവന്റെ ഈ ക്രൈം സ്റ്റോറി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ മമ്മൂട്ടിയുടെ വീട്ടിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രശ്നങ്ങളുണ്ടായി മമ്മൂക്ക പിന്നെ മറൈൻ ഡ്രൈവ് പോയിരുന്നു എന്തൊക്കെ നാറിത്തരമാണ് ഈ വേട്ടാവളിയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നത് ഇവനെ വിളിക്കേണ്ട ഭാഷ വേറെയാണ് കാരണം ഇവൻ നോർമൽ ഒന്നും അല്ല ഇവൻ അടിച്ചേന്റെ അളവോ എന്തോ ഡോസ് കൂടിപ്പോയിട്ടാണ് ഇതുപോലെ നാറിത്തരം ഈ ചാനലിനകത്ത് വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത് അതൊപ്പം തന്നെ മറ്റൊരു വലിയ മഹാൻ അതായത് നമ്മുടെ മലംതുപ്പുന്ന മലനാടൻ കാരണം രണ്ടെണ്ണത്തിനെയും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളായിട്ട് നമുക്ക് കൂട്ടാം കാരണം ഇവർ രണ്ടുപേരും കാണിക്കുന്നത് ചെറ്റത്തരമാണ് ഈ സമൂഹത്തിന് യാതൊരുവിധ തരത്തിലുള്ള ഗുണവും ഉണ്ടാകുന്ന വാർത്തകളല്ല ഈ രണ്ട് നാറികളും കൂടി ഇതിനകത്ത് ഇരുന്നു ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതായത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഓരോരുത്തരും ഓരോ മമ്മൂട്ടി ഫാൻസാരും ഓരോ മോഹൻലാൽ ഫാൻസുകാരും ഇതിന് ശക്തമായ രീതിയിൽ പ്രതിഷേധം നിങ്ങൾ അറിയിക്കണം കാരണം അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനിരയാക്കപ്പെട്ടവർ വന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാനും നിങ്ങളും അടക്കം ഇത് തള്ളി പറയാനും തയ്യാറാകും അതിനകത്ത് യാതൊരു സംശയവും അതുവരേക്കും ഇമ്മാരി പോകൃത്തരോമായിട്ട് ഇനി ഒരുത്തനും ഇതിനകത്ത് വന്നിരുന്നൊരു കുറയ്ക്കാൻ പാടില്ല അടുത്തൊരു വീഡിയോ കാണാം ശുഭപ്രതിഷേയ നിങ്ങളുടെ സ്വന്തം എൻ്റർടൈൻമെന്റ്